അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഇൻഷാ അല്ലാഹ് പ്രിയരെ, ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു സ്വലാത്താണ്. നമുക്കറിയാലോ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരുപാട് സ്വലാത്തുകളുണ്ടല്ലേ. നമ്മൾ ഒരുപാട് സ്വലാത്തുകൾ കേട്ടിട്ടുണ്ട്, ഒരുപാട് സ്വലാത്തുകൾ കേൾക്കാത്തതായുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഈ സ്വലാത്തുകളൊക്കെ ഉൾക്കൊള്ളുന്നത് വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങളാണല്ലേ, വ്യത്യസ്തമായിട്ടുള്ള ഗുണങ്ങളാണ്, ഫലായിലുകളാണ്. ഈ വീഡിയോയിലൂടെ പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു സ്വലാത്താണ്. ഇതിൻ്റെ ഗുണങ്ങളിലേക്ക് വരുമ്പോൾ, ഇതിൻ്റെ ശ്രേഷ്ഠത പറയുമ്പോൾ, ഈ സ്വലാത്ത് ഒരു വ്യക്തി ഒരു വട്ടം ചൊല്ലിയാൽ തന്നെ അവർക്ക് ലഭിക്കപ്പെടുന്നത് ഒരു ലക്ഷം സ്വലാത്ത് ചൊല്ലിയതിൻ്റെ ഫലമാണ്. സുബ്ഹാനല്ലാഹ്. ഈ വിഷയം മഹാനായ ശൈഖുന അൽ അയ്യാഷി റഹിമഹുല്ല അവരുടെ കിതാബായിട്ടുള്ള കുനൂസുൽ അസ്റാർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. മനസ്സിലായല്ലോ? ഒരു തവണ ചൊല്ലിയാൽ ഒരു ലക്ഷം സ്വലാത്ത് ചൊല്ലിയ ഫലം ലഭിക്കുന്ന സ്വലാത്ത്. അപ്പോൾ പത്ത് തവണ ഈ സ്വലാത്ത് ചൊല്ലിയാലോ പത്ത് ലക്ഷം തവണ സ്വലാത്ത് ചൊല്ലിയ ഫലം. സുബ്ഹാനല്ലാഹ്. അത്ര പവർഫുള്ളായിട്ടുള്ള അത്ര വലിയ ഗുണങ്ങൾ ഉൾക്കൊള്ളുന്നൊരു സ്വലാത്താണ് ഈ പറയാൻ പോകുന്നത്. കഴിയുന്നവരൊക്കെ പതിവാക്കിയാൽ എല്ലാ ദിവസവും നിങ്ങൾക്ക് ഈ ഫലം നേടിയെടുക്കാം. ഇത് ഞാൻ പറയുന്നതല്ല കേട്ടോ, മുമ്പ് സൂചിപ്പിച്ചതുപോലെ ശൈഖുന അൽ അയ്യാഷി റഹിമഹുല്ല മഹാനവറുകൾ അവരുടെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയ കുനൂസുൽ അസ്റാർ എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞൊരു വിഷയമാണ്. അത്ര പവറുള്ളൊരു സ്വലാത്താണ്, അത്ര ഗുണങ്ങളുള്ളൊരു സ്വലാത്താണ്. ഏതായാലും നീട്ടി പരത്തി പറയുന്നില്ല, സ്വലാത്ത് പറഞ്ഞുതരാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി സ്വലാത്തൻ തസിനുൽ അർളീന വസ്സമാവാതി അദദ മാ ഫി ഇൽമിക വഅദദ ജവാഹിരി അഫ്രാദി കുറത്തിൽ ആലമി വഅൽആഫ ദാലിക ഇന്നക ഹമീദും മജീദ്. ഇതാണ് സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി സ്വലാത്തൻ തസിനുൽ അർളീന വസ്സമാവാത് അദദ മാ ഫി ഇൽമിക വഅദദ ജവാഹിരി അഫ്രാദി കുറത്തിൽ ആലമി വഅൽആഫ ദാലിക ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി സ്വലാത്തൻ തസിനുൽ അർളീന വസ്സമാവാതി അദദ മാ ഫി ഇൽമിക വഅദദ ജവാഹിരി അഫ്രാദി കുറത്തിൽ ആലമി വഅൽആഫ ദാലിക ഇന്നക ഹമീദും മജീദ്. ഈ സ്വലാത്ത് മുറുകെ പിടിച്ചോളിയും, ഇത് ചൊല്ലിക്കോളിയും. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് മുമ്പ് പറഞ്ഞതുപോലെ ഒറ്റ തവണ ചൊല്ലിയാൽ തന്നെ ഒരു ലക്ഷം സ്വലാത്ത് ചൊല്ലിയ ഫലം അള്ളാഹു നൽകുന്നതാണ് ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സ്വലാത്ത് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള ഒരുപാട് ഗുണഫലങ്ങൾ ഉൾക്കൊള്ളുന്ന സ്വലവാത്തുകളുമായിട്ട് നമുക്കിനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.